കോഴിക്കോട് തിരുവമ്പാടിയിൽ നടുറോഡിൽ മധ്യവയസ്കയെ ചവിട്ടി വീഴ്ത്തി യുവാവ്. മദ്യലഹരിയിലായിരുന്നു യുവാവിന്റെ അതിക്രമം. സംഭവത്തിൽ തിരുവമ്പാടി സ്വദേശി ഷിഹാബുദ്ദീൻ പിടിയിലായി. പിരിവുമായി ബന്ധപ്പെട്ട തർക്കമാണ് അതിക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. തിരുവമ്പാടി ബെവറേജ് പരിസരത്തുകൂടി നടന്നു പോവുകയായിരുന്ന സ്ത്രീകളും പ്രതിയും തമ്മിൽ പിരിവുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമുണ്ടായി. തർക്കത്തിനിടെ മധ്യവയസ്കയെ പ്രതി ഷിഹാബുദ്ദീൻ ഓടി വന്ന് ചവിട്ടുകയായിരുന്നു. മുതുകിന് ചവിട്ടേറ്റ ഇവർ റോഡിന് സമീപം വീണു. സംഭവത്തിൽ മധ്യവയസ്ക പരാതി നൽകിയിട്ടില്ല. പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് പോലീസ് സ്വമേധയാ കേസെടുത്ത പ്രതി ജാമ്യത്തിൽ വിട്ടു. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.